പോളയത്തോട്ടിലെ വസ്ത്ര വ്യാപാരശാലയ്ക്ക് നേരെ അക്രമം നടത്തിയവരെ കണ്ടെത്തണമെന്ന് വ്യാപാരി വ്യവസായി സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്നും ഭാരവാഹികൾ പറഞ്ഞു. പോളയത്തോട്ടിലെ വസ്ത്ര വ്യാപാരശാലയിൽ കയറി അൻപതിനായിരം രൂപ ആവശ്യപ്പെട്ടത് നൽകാത്തതിന്റെ പേരിലായിരുന്നു അക്രമമെന്ന് ഇവർ ആരോപിച്ചു.
പോളയത്തോട്ടിലെ വസ്ത്രവ്യാപാരശാലയിൽ കയറി അമ്പതിനായിരം രൂപ ആവശ്യപ്പെട്ടത് നൽകാത്തതിന്റെ പേരിലായിരുന്നു അക്രമമെന്ന് കേരള വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി.
കോൺഗ്രസിന്റെ പ്രാദേശിക പ്രവർത്തകർ നടത്തിയ അക്രമം അപലപനീയമാണ്. സ്വസ്ഥമായി വ്യാപാരം നടത്താൻ കഴിയാത്ത നിലയിലേക്ക് അവിടെ അൻപതിനായിരം രൂപ പിരിവ് ആവശ്യപ്പെടുകയും, അവരുടെ ഒരു നേതൃപഠന ക്യാമ്പ് ആണെന്ന് പറയുന്നു. അത് മാനേജർക്ക് അൻപതിനായിരം രൂപ പോലെയുള്ള ഒരു വലിയ തുക നൽകാൻ കഴിയില്ല എന്നും മാനേജ്മെന്റ് മുകളിൽ മുതലാളിയുമൊക്കെയായി ചർച്ച ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു വിട്ടതാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് വന്നിട്ട് വളരെ മോശമായി പെരുമാറുന്ന നിലയിലേക്ക്, അവിടുത്തെ സ്റ്റാഫുകളെ അടക്കം ചീത്ത വിളിക്കുന്ന നിലയിലേക്ക്, അവിടെ പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുള്ള കസ്റ്റമേഴ്സിനെ ഭയപ്പെടുത്തി പിടിച്ച് വെളിയിലിറക്കുന്ന നിലയിലേക്കൊക്കെ വന്നിട്ടുള്ള സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
അക്രമം ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. നൂറോളം പേർക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനം ആരംഭിച്ചിട്ട് ഒരു മാസം തികഞ്ഞിട്ടില്ല. വലിയ തുക പിരിവിനത്തിൽ നൽകാൻ കഴിയുന്ന സാഹചര്യം ഒരു സ്ഥാപനത്തിനും നിലവിലില്ല. അതുകൊണ്ട് തന്നെ അക്രമകാരികളെ ഉടൻ നിയമ നടപടികൾക്ക് വിധേയരാക്കി മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് സമിതി കമ്മിറ്റി ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ സമിതി ജില്ലാ സെക്രട്ടറി മഞ്ജു സുനിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം Peter Edwin, Kollam area president A R Nasar, area secretary Kamal Pinjanikkada, unit secretary Saji എന്നിവർ പങ്കെടുത്തു.
ഭീമമായ തുകയൊക്കെ ആവശ്യപ്പെടുമ്പോൾ, ഒരുപക്ഷെ ഒരു മാസം പോലും തികയാത്ത വ്യാപാര സ്ഥാപനത്തിൽ ഇത്തരത്തിൽ ഭീമമായ തുകയൊക്കെ ആവശ്യപ്പെടുമ്പോൾ നൽകാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അക്രമം കാണിക്കുന്നത് ശരിയല്ല എന്നാണ് വ്യാപാരി വ്യവസായി സമിതിക്ക് പറയാനുള്ളത്. ശക്തമായി വ്യാപാരി വ്യവസായി സമിതി ഈ സംഭവത്തെ അപലപിക്കുന്നു, പ്രതിഷേധിക്കുന്നു.
News bureau, Kollam.